ഒരു കാലഘട്ടത്തിൽ മരണത്തിന് പോലും എന്നെ വേണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മരണത്തിന് പോലും എന്നെ വേണ്ടല്ലോ എന്ന്. ഇപ്പം ഞാൻ വിചാരിക്കുവാണ്, ദൈവമേ, അന്ന് നിൻ്റെ പദ്ധതി നിൻ്റെ പദ്ധതി ഇത്രയും വലുതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രയും വലിയൊരു ജനത, ഒരു കൂട്ടം ആൾക്കാരെ എൻ്റെ കയ്യിൽ തരുമ്പം ഞാൻ പകച്ച് നിൽക്കാറുണ്ടായിരുന്നു ആദ്യ കാലഘട്ടം. നമ്മളെ ഒരിക്കലും ദൈവം കൈവെടിയില്ല. നമ്മൾക്ക് തകർച്ച ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലൊരു ദൈവ മഹത്വമുണ്ട്. എൻ്റെ ജീവിതം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എല്ലാവരോടും വെറുപ്പും അറപ്പും ആയിട്ട് നിന്ന ഞാൻ ഇന്നിപ്പം അവരുടെ കൂടെ കിടന്നുറങ്ങുകയും അവർക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥങ്ങൾ വന്നത്. ഇനി ഈ അഗതികളുടെ അനാഥരുടെയും കൂടെ കിടന്ന് ഞങ്ങൾക്ക് മരിക്കണം. സാമ്പത്തിക തകർച്ചകളുണ്ടായപ്പം ദൈവത്തെ മറന്ന് ജീവിച്ച ആ സ ആ കാലഘട്ടത്തിൽ ഞാൻ വിശുദ്ധ ബൈബിൾ വരെ വലിച്ചെറിഞ്ഞിട്ടുള്ളവളാണ്. യേശുവിൻ്റെ പടങ്ങളെല്ലാം തല്ലിപ്പൊട്ടിക്കാൻ ഞാൻ ശ്രമിച്ചവളാണ്. എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ മക്കളുടെയും ഒക്കെ ഇടപെടൽ കാരണം പിന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു. യേശുവിനോട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, എനിക്കങ്ങോട്ട് കലി ബാധിച്ച പോലെയാണ്. യേശു ദൈവമില്ല, ദൈവമില്ല എന്ന് ആർത്ത് ഞാൻ പറഞ്ഞു. ദൈവമില്ല, ഇല്ല, ഇല്ല എന്ന് ഒരായിരം പ്രാവശ്യം ദൈവത്തിൻ്റെ ദൈവത്തിനെ നിഷേധിച്ച് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ ലീന പീറ്റർ. എൻ്റെ യൗവന കാലഘട്ടങ്ങളിൽ ഓർക്കുകയാണെങ്കിൽ ഞാൻ വളരെയേറെ ഒരു ഞാനെന്ന ഭാവത്തിൽ പണത്തിൻ്റെ അഹങ്കാരത്തോടും ജീവിച്ച ഒരു വ്യക്തിയാണ്. എനിക്ക് നൂറോളം സാരികളുണ്ടായിരുന്നു. അത്രമാത്രം തന്നെ ചുരിദാറുകളും ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മയിൽ. അതിന് അനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ ഇടുകയും മറ്റുള്ളവരുടെ വേദനകളിലും ദുഃഖങ്ങളിലും പങ്കുകൊള്ളുകയും ജീവിച്ച ഒരു കാലഘട്ടം എനിക്കുണ്ട്. ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരമാണ് ആരെങ്കിലും പാവപ്പെട്ടവർ വന്ന് ബെല്ലടിക്കുമ്പം എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, വെറുപ്പാണ് അവരോടുണ്ടാകാറുണ്ടായിരുന്നത്. അപ്പോൾ പട്ടി അഴിച്ച് വിടും, അവരെ ചീത്ത വിളിച്ച് ഓടിപ്പിക്കും. ഇങ്ങനെയുള്ളൊരു ജീവിത കാലഘട്ടത്തിലായിരുന്നു ഞാൻ കഴിഞ്ഞിരുന്നത്. ചങ്ങനാശ്ശേരിക്ക് അടുത്തുള്ള ആയക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഈ ബിസിനസ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ നല്ല സാമ്പത്തികമായിട്ട് ഉയർന്നെങ്കിലും പതുക്കെ പതുക്കെ ബിസിനസ്സിൽ തകർച്ചകൾ സംഭവിച്ചു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചൊക്കെ റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു ഇൻസ്റ്റാൾമെൻറ്റായിട്ട്. അത് തിരിച്ച് ഞങ്ങൾക്ക് തന്നില്ല, കുറേ അധികം കാശ് വെളിയിലായി. അപ്പം അതിൻ്റെ കുറവ് നികത്താൻ വേണ്ടി ഞങ്ങൾ രണ്ട് മൂന്ന് ബാങ്കുകളെ സമീപിച്ച് പൈസ എടുത്തു. അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തതിനാൽ അത് ലോൺ പെരുകി കൂട്ടുപലിശയായി. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം കടബാധ്യത വന്നു. ആ സമയത്ത് ആരും ഞങ്ങളെ രക്ഷിക്കാനില്ലെന്നുള്ളൊരു ഉത്ബോധം തോന്നി തുടങ്ങി. എല്ലാം നഷ്ടമാവുകയാണ്, ഇനി ജീവിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ എത്തി നിൽക്കുകയാണ്. ബിസിനസ്സിൻ്റെ തകർച്ച ആരംഭിച്ചപ്പോൾ അവിടുന്ന് രക്ഷപ്പെടാനായിട്ടുള്ളൊരു വഴി കണ്ടു എന്നുള്ളത് ഞങ്ങൾ സമാധാനിച്ചു. കാരണം ആ സമയങ്ങളിൽ നാല് പേരെ ഗൾഫിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരു പീറ്ററേട്ടൻ്റെ ഒരു പഴയ സുഹൃത്ത് വന്നു. ഓ അഞ്ച് പേർക്കാണ് വിസ. അപ്പം ആ വിസ തന്നാൽ പീറ്ററേട്ടൻ ഇപ്പം ഈ സാഹചര്യങ്ങളിൽ രക്ഷപ്പെടുമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഞാനും പറഞ്ഞു, പപ്പാ പോയാൽ നമുക്കെല്ലാം തിരിച്ചു പിടിക്കാം. ആ സമയത്തും കൂടി ഒരു എഴുപതിനായിരം രൂപ കടം മേടിച്ചു. ആ കാശും കൊടുത്തിട്ടാണ് പീറ്ററേട്ടനെ ബോംബെ ജയന്തി വണ്ടിയൊക്കെ കയറ്റി വിട്ടത്. ബോംബെ ചെന്ന് മെഡിക്കൽ എടുക്കാൻ നിന്നപ്പം അഞ്ച് പേരെയും കൂടി ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് ഏജൻറ്റും രണ്ട് മൂന്ന് പേരും പോയി. പിന്നീട് അവർ തിരിച്ചു വന്നിട്ടില്ല. പിന്നീട് അവരെക്കുറിച്ചൊരു വിവരവും ഇല്ല. മൂന്ന് മാസക്കാലം കഴിഞ്ഞപ്പോഴാണ് ഒരു ഡിവൈൻ ധ്യാനമന്ദിരത്തിൻ്റെ ഒരു ബ്രാഞ്ച് കല്യാൺ ടു ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരിങ്ങനെ ഒരേ ഞായറാഴ്ചകളിൽ പോയി പോയി പീറ്ററേട്ടൻ്റെ അടുത്ത് ചെന്നു ചോദിച്ചപ്പോൾ പീറ്ററേട്ടൻ ഫോൺ നമ്പർ ഡയറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അങ്ങനെ അവർ എന്നെ നേരിട്ട് വിളിച്ചു. ഞാൻ എൻ്റെ സഹോദരനുമായിട്ട് ബോംബെ പോയി പീറ്ററേട്ടനെ തിരിച്ചു കൊണ്ടുവന്നു. യാതൊരുവിധ പ്രതികരണവും പീറ്ററേട്ടനില്ലായിരുന്നു. കാരണം എല്ലാം അറിഞ്ഞിട്ടാണ് ഇവിടുന്ന് ബോംബെക്ക് വണ്ടി കയറിയത്. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ്റെ സമനില തെറ്റാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? രണ്ട് മക്കൾ, ഞാൻ, ഭാര്യയായ ഞാൻ, റെഡിമെയ്ഡ് ബിസിനസ് തകർച്ച, ഇങ്ങനെയൊക്കെയായിരുന്ന സമയത്താണ് അവിടെയും ഞങ്ങളെ ദൈവം കൈവിട്ടതുപോലെയാണ് തോന്നിയത്. സർവരും കൈവിട്ട് കഴിഞ്ഞപ്പം, അതായത് എനിക്ക് വീടുണ്ട്, കുടുംബമുണ്ട്, കോട്ടയത്താണ് എൻ്റെ ഞാൻ ജനിച്ചു വളർന്നത്. അവിടെയൊക്കെ ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് കടന്നു ചെന്നിരുന്നു. അവർക്കൊന്നും ഞങ്ങളെ സ്വീകരിക്കാനായിട്ടുള്ളൊരു മനസ്സ് അവിടെ കണ്ടില്ല. അപ്പോൾ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട എന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഇനി എന്നാൽ മരിച്ചേക്കാം എന്നൊരു വിചാരം വന്നു. എൻ്റെ മക്കളെ, രണ്ട് മക്കളെയും കൊണ്ട്, എൻ്റെ ഭർത്താവിനെ ഞാൻ കൂട്ടിയില്ല. എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടും ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേ ഒരു ഗുഹ പോലെയുണ്ട് തൊട്ടടുത്ത് തന്നെ. അത് സൈറൺ മുഴങ്ങി സിഗ്നൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് കടന്നു പോയത്. അപ്പം അവിടുത്തെ ചുമട്ടു തൊഴിലാളികൾ ഞങ്ങളെ വന്നു രക്ഷപ്പെടുത്തി അവിടെ നിന്ന് ഓടിപ്പിച്ചു വിട്ടു. അപ്പോഴും ഞാൻ ദൈവത്തെക്കുറിച്ച് ആലോചിച്ചില്ല. പിന്നീട് ഞാൻ ചിന്തിക്കുന്നത് ഇനി എങ്ങനെയാണ് ഇതുങ്ങളെ കൊല്ലേണ്ട. പീറ്ററേട്ടനൊന്നും മിണ്ടുന്നില്ല. പീറ്ററേട്ടൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, നമുക്കിനി ജീവിക്കാൻ മാർഗ്ഗമില്ല, അതുകൊണ്ട് പപ്പ നമുക്ക് മരിക്കാം. പീറ്ററേട്ടൻ തലകുലുക്കി സമ്മതിച്ചു. ഞങ്ങളങ്ങനെയാണ് മാരകമായ വിഷങ്ങൾ കലർത്തി കേക്കി വെച്ച് കുട്ടികളെയും ഞങ്ങൾ രണ്ടുപേരും ഉൾപ്പെടെ മരിക്കാനായിട്ട് തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട ചങ്ങനാശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ അറിയുന്നതിന് ഇന്ന് ഏപ്രിൽ പതിനഞ്ച് ഞാനും എൻ്റെ ഭർത്താവ് പീറ്ററേട്ടനും ഞങ്ങളുടെ രണ്ട് മക്കളും മരിക്കുവാൻ പോവുകയാണ്. ഞങ്ങളുടെ രണ്ട് ആൽ ആത്മഹത്യാ ശ്രമങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് മക്കളെയായിട്ട് പോയത്. രണ്ടാമത് കേക്കിൽ മാരകമായ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചപ്പോഴും തൊട്ടടുത്ത് കല്ലുകുളം ഫാദർ മാത്യു അച്ഛൻ്റെ പെങ്ങള് അവിടെ ഉണ്ടായിരുന്നു, സെലീന ചേച്ചി. ഒരു ദൈവത്തിൻ്റെ രൂപത്തിൽ സെലീന ചേച്ചി അന്ന് അന്ന് ഞങ്ങളുടെ ഞങ്ങളെ രക്ഷപ്പെടുത്തിയതും നാട്ടുകാരും കൂടി വന്ന് രക്ഷപ്പെടുത്തിയതും ഒക്കെ ഇപ്പോൾ വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ജീവൻ ഇനി ആവശ്യമുണ്ട് എന്നുള്ള ഒരു കടുത്ത തീരുമാനമാണ് യേശുവിൻ്റെ ആ വലിയ രക്ഷപ്പെടുത്തലിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോട്ടയം നവജീവൻ നടത്തുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് തോമസ് ചേട്ടൻ. എൻ്റെയൊക്കെ ചെറുപ്പനാളുകളിൽ പാവപ്പെട്ടവർക്ക് ചോറ് കൊടുക്കുക ആശുപത്രികളിൽ നിന്നും പൈസ സ്വന്തം പോക്കറ്റിൽ നിന്നും എടുത്തു കൊടുക്കുകയൊക്കെ കണ്ടു വളർന്ന ഒരു ബെറ്റിക്കോട്ടിട്ട പ്രായത്തിൽ തൊട്ട് എനിക്ക് തോമസ് ചേട്ടനെ അറിയാം. പക്ഷേ എന്നെ തോമസ് ചേട്ടനെ അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് മുമ്പിൽ നാട്ടുകാരെത്ത് എത്തിച്ചപ്പം ഞങ്ങൾക്ക് ഇനി ഇനി എങ്ങനെയാണ് മരിക്കേണ്ടതെന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ തോമസ് ചേട്ടൻ ചോദിച്ചു, നിങ്ങളൊരു ധ്യാനം കൂടിയിട്ടുണ്ടോ? ഇല്ല എന്നായിരുന്നു ഞങ്ങളുടെ മറുപടി. എങ്കിൽ ഡിവൈൻ ധ്യാന മന്ദിരത്തിലേക്ക് പോവുക, അവിടെ അച്ഛന് കൊടുക്കാനായിട്ട് ഒരു എഴുത്ത് തരാം, പിന്നെ നാനൂറ് രൂപയും തന്നു. ഞങ്ങളങ്ങനെയാണ് ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള ചാലക്കുടി ദേശത്തേക്ക് കടന്നു വരാനുണ്ടായത്. ആ ധ്യാന കേന്ദ്രത്തിൻ്റെ അവിടെ വെച്ച് എന്നെ ആദ്യം ആകർഷിച്ച അതാണ്, നിൻ്റെ ജീവൻ മരവിച്ചപ്പോൾ നീ കർത്താവിനെ ഓർത്തു. അതെന്നെ സംബന്ധിച്ച് നൂറ് ശതമാനവും ഉറപ്പാണ്. പിന്നെ ഏറ്റവും വലുതായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ മുപ്പത്തൊന്ന് മുതലുള്ള തിരുവചനമാണ് അവസാന വിധി. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, ആദ്യത്തേത്. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കുവാൻ തന്നു. എനിക്ക് വസ്ത്രമില്ലായിരുന്നു, നിങ്ങളെന്നെ വസ്ത്രം തന്നു ഉടുപ്പിച്ചു. ഞാൻ രോഗാവസ്ഥയിലായിരുന്നു, നിങ്ങളെന്നെ കാണാൻ വന്നു. ഞാൻ അങ്ങനെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തെ പകുതിയിലായിരുന്നു ഞാൻ. എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷണം തന്നില്ല. ഞാൻ ദാഹിച്ചു നിൻ്റെ അടുത്ത് വന്നു, നീ എനിക്ക് കുടിക്കുവാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചില്ല. വിശന്ന് വന്നിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നില്ല. ദാഹിച്ചു വന്നപ്പം ഞാൻ കുടിക്കാൻ കൊടുത്തില്ല. അപ്പം ഞാൻ രണ്ടാമത്തെ പകുതിയിലായിരുന്നു. ഇപ്പം ഞാൻ ആദ്യത്തെ പകുതിയിലാണ്. എനിക്കിപ്പം സമാധാനത്തോടെ മരിക്കാൻ പറ്റും. എൻ്റെ ഈശോയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് വളരെയേറെ സന്തോഷവും അഭിമാനവും ഇപ്പോൾ തോന്നുവാണ്. നിങ്ങളുടെ എല്ലാം മുമ്പിൽ ഇരിക്കുമ്പോൾ പഴയ കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ എത്ര ദുഷ്ടയായിരുന്നു, ഞാൻ എത്ര അഹങ്കാരിയായിരുന്നു, ഞാൻ പൈസ ഉള്ളതുകൊണ്ട് ആരെയും വകവച്ചിരുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു വിചാരമാണ് ഇപ്പോൾ വരാ വരുന്നത്. അതിൽ നിന്ന് ഞങ്ങൾക്കൊരു രണ്ടാം ജന്മം യേശു തന്നു. അപ്പോൾ അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ആശ്രയഭവൻ എന്ന് പേരിട്ട് ഒരു ആശ്രമം ഇപ്പം ഞങ്ങൾക്ക് ദൈവം ദൈവം നിറഞ്ഞു നിൽക്കുന്ന ആ ഈ ആശ്രയഭവൻ ഞങ്ങൾക്ക് തന്നത്.
ദൈവം എന്നെ തൊട്ടതിന് ശേഷം എൻ്റെ അടുത്തേക്ക് കടന്നു വരുന്ന ഒരാളെ പോലും ഞാൻ വെറും കൈയോടെ വിടാറില്ല. നമ്മൾ ഓരോ മനുഷ്യരിലും, അതായത് മൂത്രട്ട് വിട്ട് കിടക്കുന്നവരുണ്ട്, കാലെ പുഴുവരിച്ചവരുണ്ട്, നമ്മുടെ ആശ്രമത്തിൽ തന്നെ ഒരുപാട് കിടപ്പ് രോഗികളുണ്ട്. അവരെയൊക്കെ നമ്മൾ യേശുവിൻ്റെ മുഖമാണ് ദർശിക്കുന്നത്, അല്ലാതെ മനുഷ്യരുടെ മുഖമല്ല. ഒരു ബുദ്ധിമാന്ദ്യം വന്ന എൽദുണ്ട്, ഒരു കാലെ പുഴുവരിച്ചിട്ട് കാല് മുറിച്ച് കഴിഞ്ഞ ഒരു ഗോവിന്ദനുണ്ട്, കമന്ന് മാത്രം കിടക്കുന്ന ഒരു ചിറങ്ങോടനുണ്ട്, അങ്ങനെ കുറേ അമ്മമാരുണ്ട്. ഹെർപ്പീസ് രോഗം ബാധിച്ച അമ്മമാർ, അമ്മ, പിന്നെ കണ്ണ് കാണാത്ത അമ്മ, ചെവി കേൾക്കാത്ത അമ്മമാർ, വിധവകളായിട്ടുള്ള അമ്മമാർ, പരദേശികൾ. ഈ ബൈബിളിൽ പറഞ്ഞ എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്, എൻ്റെ കൂട്ടത്തിലുണ്ട്. കുറേയൊക്കെ ഓരോ മുഖങ്ങളിലും യേശുവിനെയാണ് ഞാൻ യേശുവിൻ്റെ മുഖമാണ് കാണുന്നത്. യേശുവിന് വേണ്ടിയാണ് ഇപ്പം ജീവിക്കുന്നത്. ഈ കുറച്ച് നാളുകളായിട്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് യേശുവിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ പരിപാലനയിൽ നമുക്ക് രണ്ട് ആശ്രമമുണ്ട്. ആശ്രയഭവൻ എന്നാണ് പേര്. രണ്ട് സ്ഥലത്തായിട്ട് പ്രവർത്തിക്കുന്നു. ഒന്ന് നടത്തറയിലും ഒന്ന് അമല മുണ്ടൂർ ഏഴാങ്കല് ഭാഗത്തും. ഇവിടെ മനോരോഗികളാണ് കൂടുതലായിട്ടുള്ളത്. നടത്തറ ആശ്രയഭവനിൽ നമ്മൾ ആരോരും ഇല്ലാത്തവരും പുഴുവരിച്ചവർ, മൂത്രട്ട് വിട്ടവർ, കൈകാലുകളില്ലാത്തവർ, വിധവകൾ, അങ്ങനെ പരദേശികളൊക്കെ ആയിട്ടുള്ളതാണ് അവിടെയും കഴിയുന്നത് രണ്ടാശ്രമത്തിലും. നമ്മൾ മുന്നോട്ട് നല്ല ദൃഢനിശ്ചയത്തോടു കൂടി ഈ ആശ്രമങ്ങൾ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. തെരുവിൽ നിന്ന് കിട്ടുന്നവരെ ഒരിക്കലും തെരുവിലേക്ക് വിടത്തില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ആശ്രയഭവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറ് മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ രക്ഷ പ്രാപിച്ചു. മറ്റുള്ളവരിൽ യേശുവിനെ കാണുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ ആ വലിയ ഇടപെടൽ നമുക്ക് കിട്ടുക. നമ്മുടെ ഹൃദയം പരിശുദ്ധമായിരിക്കണം. അവിടെ യാതൊരു കപടവും യാതൊരു കള്ളത്തരങ്ങളും ആ ഒരു വെറുപ്പ് വിദ്വേഷവും ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന സാധിച്ചു കിട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു ഇന്നും ജീവിച്ചിരിക്കുന്നു. മറ്റുള്ളവരിൽ, അനാഥരും അഗതികളുമായിട്ട് പാവപ്പെട്ടവരിൽ, എളിയവരിലൊക്കെ കർത്താവിൻ്റെ വചനം പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഒരു സഹോദരനിൽ നീ സഹായം ചെയ്യുമ്പോഴൊക്കെ എനിക്ക് തന്നെയാണെന്ന് പറഞ്ഞ ദൈവവചനം നിങ്ങൾ ഓർക്കുക. ചുറ്റുപാടുമുള്ളവരിൽ യേശുവിൻ്റെ മുഖം ദർശിച്ച് കഴിയുന്ന വിധത്തിലൊക്കെ സഹായിക്കാനായിട്ട് നിങ്ങൾക്കും പറ്റണം. എന്നെപ്പോലെ ഒരു ഗതി നിങ്ങൾക്കുണ്ടാവരുത്. ഇപ്പം ഞാൻ യേശുവിൻ്റെ സമീപത്ത് തന്നെയാണ് നിൽക്കുന്നത്. യേശുവിനെ വിളിച്ച് യേശുവിൻ്റെ സമീപത്ത് നിന്ന് യേശുവിൻ്റെ തിരുമുറിവുകൾ തൊട്ട് ഞാൻ എനിക്ക് നിൽക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയരെ, ഈ വലിയ മഹത്വത്തിനായിട്ട് നിങ്ങളും ശ്രമിക്കുക.
ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞു ഇപ്പം ഞങ്ങൾ ഈ ദേശത്ത് എത്തപ്പെട്ടിട്ട്. പതിനേഴ് വർഷം കഴിഞ്ഞ് പതിനെട്ടാമത്തെ വർഷത്തിലാണ് ഈ ആശ്രമം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പാണല്ലോ ഞങ്ങളിവിടെ എത്തപ്പെട്ടത്. അങ്ങനെ പത്തിരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞിരുന്നേനെ ഞങ്ങൾ നാല് പേരും മരിച്ചിട്ട്. ഇപ്പം വളരെയേറെ മനോസന്തോഷം, ആത്മീയ സംതൃപ്തി. ഈ അഗതികളെ അനാഥരെ ഇപ്പം കെട്ടിപ്പിടിക്കുന്നു, അവരെന്നെ കെട്ടിപ്പിടിക്കുന്നു, ഞാൻ അവരെ കെട്ടിപ്പിടിക്കുന്നു. അവർക്ക് എന്നോടുള്ള സ്നേഹം, ഞാൻ പോയിട്ട് വരുന്നോടം വരെ കാത്തിരിക്കുന്നു. അമ്മമാരവിടെ, ഇവിടെ സ്ത്രീകളും, മുണ്ടൂർ ഏഴാങ്കൽ ഭാഗത്ത് സ്ത്രീകളും നടത്തറയിലെ അമ്മമാരും എന്നെ നോക്കിയിരിക്കുന്നു. ഞങ്ങൾ ഒരു കുടുംബം പോലെ, ഒരു കൂട്ടുകുടുംബം പോലെയാണ്, അല്ലാതെ ഒരു അഗതി മന്ദിരം പോലെയല്ല. കൂട്ടുകുടുംബ കുടുംബത്തിൽ അപ്പൻ, അമ്മ, മുത്തച്ചി, അങ്ങനെയുള്ള കൊച്ചുമക്കൾ, അങ്ങനെയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു സന്തോഷം, യേശുവിനോടുള്ള ആ വിശ്വാസം വളരെയേറെ. ഞങ്ങൾക്കൊരു അഞ്ച് പൈസ പോലും ഇല്ലാത്ത സമയത്ത് എവിടുന്നൊക്കെയോ പൈസ വരുന്നു, എവിടുന്നൊക്കെയോ അരി വരുന്നു, എവിടുന്നൊക്കെയോ പച്ചക്കറി വരുന്നു, എവിടുന്നൊക്കെയോ മത്സ്യമാംസങ്ങൾ വരുന്നു. ഞങ്ങളതുകൊണ്ട് വളരെയേറെ സന്തോഷമാണ്. എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന, തെരുവിൽ കൂടി ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. രണ്ടാമത്തെ പ്രാർത്ഥന, ചെയ്യാത്ത തെറ്റുകൾക്ക്, കുറ്റങ്ങൾക്ക് ജയിലുകളിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പെട്ടെന്ന് തന്നെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കാനാണ്. ഞാൻ എനിക്കോ എൻ്റെ ഭർത്താവിനോ മക്കൾക്കോ വേണ്ടി പ്രാർത്ഥിക്കാറില്ല. അത് യേശുവിനറിയാം, യേശു എല്ലാം കാണുന്നെങ്കിലും പ്രാർത്ഥനയുടെ സമയത്ത് ഇങ്ങനെയാണ്. പിന്നെ വീട് പണി പൂർത്തിയാകാതിരിക്കുന്നവർക്ക്, സ്വന്തമായി ഭവനമില്ലാതെ കയറി കിടക്കാൻ പോലും നിവൃത്തിയില്ലാതെ റെയിൽവേ സ്റ്റേഷനിലും മറ്റുള്ള സ്ഥലങ്ങളിൽ അന്തി ഉറങ്ങുന്നവർക്കൊക്കെ വേണ്ടി ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ, ദൈവമുണ്ടോ? ദൈവം ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ കഷ്ടതയും ദുരിതങ്ങളും വെക്കുന്നത്? പക്ഷേ ഇപ്പം എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാം, ദൈവമുണ്ട്. ജീവിക്കുന്ന ദൈവം നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ കുശുമ്പും കുന്നായ്മയും പക പക പകയും മറ്റുള്ള വിദ്വേഷങ്ങളും വെച്ച് ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റില്ല. നമ്മുടെ ഹൃദയത്തിൽ, ഹൃദയമാണ് ദേവാലയം. കർത്താവിൻ്റെ വചനം പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഒരു സഹോദരന് നീ സഹായം ചെയ്യുമ്പോഴൊക്കെ എനിക്ക് തന്നെയാണെന്ന് പറഞ്ഞ ദൈവവചനം നിങ്ങൾ ഓർക്കുക. ചുറ്റുപാടുമുള്ളവരിൽ യേശുവിൻ്റെ മുഖം ദർശിച്ച് കഴിയുന്ന വിധത്തിലൊക്കെ സഹായിക്കാനായിട്ട് നിങ്ങൾക്കും പറ്റണം. എന്നെപ്പോലെ ഒരു ഗതി നിങ്ങൾക്കുണ്ടാവരുത്. ഇപ്പം ഞാൻ യേശുവിൻ്റെ സമീപത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷം ആയിട്ട് നമ്മൾ പണ്ടൊന്നും അനുഭവിക്കാത്ത ഒരു സ്നേഹവും സന്തോഷവും ഇപ്പം അനുഭവിക്കുന്നുണ്ട്. ഒരു ആത്മീയ നിറവ്, ഒരു വിശുദ്ധി, ഒരു ദൈവവുമായിട്ട് നമുക്ക് സംസർഗം, ഒരു ഇടപെടൽ. എല്ലാ മൂന്ന് മണിക്കും പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാറുണ്ട്. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് യേശു മരിക്കാനായിട്ട് വിധിക്കപ്പെടുന്നത്. അപ്പം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ പ്രാർത്ഥിക്കുന്നത് വലിയൊരു അഭിഷേകം, വലിയൊരു ശക്തി ആ പ്രാർത്ഥനയ്ക്കുണ്ട്. അപ്പം അങ്ങനെ ബൈബിള് വായിക്കും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനമാണ് കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചാണ്. എൻ്റെ കൊച്ചുമക്കൾക്ക് പോലും അറിയാം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം രാവിലെയും പ്രാർത്ഥിക്കും. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. ഈ ഒരു ഉത്തമ വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. പാപികൾക്കും ചുങ്കക്കാരനും ഒക്കെ ഇടയിലേക്ക് കടന്നു വന്ന് പാപികളെ അന്വേഷിച്ച് വന്ന ഒരേ ഒരു ദൈവം യേശുക്രിസ്തു മാത്രമാണ്. ഈ യേശുക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിലേയും കടന്നു വന്നത്. ഞാൻ പ്രാർത്ഥനയില്ലായിരുന്നു, ദൈവവിളി ഇല്ലായിരുന്നു ഇരുന്ന സമയത്തും എല്ലാം യേശു എനിക്ക് എന്നെ വന്ന് തൊട്ടു സുഖപ്പെടുത്തി. എൻ്റെ മുറിവുകളിൽ തൊട്ടു. ഞാൻ പാപിയായിരുന്നു, ഞാൻ മറ്റുള്ളവർക്ക് ഒരു ദുഷ്ട കഥാപാത്രമായിരുന്നു. ആ എന്നെ ഈശോയുടെ ഹൃദയം പോലെ അലിവുള്ളൊരു ഹൃദയം എനിക്ക് തന്നിട്ട് എന്നെ മാനസാന്തരത്തിലേക്ക് നയിച്ച എൻ്റെ യേശുവിന് ആയിരം കോടി പ്രണാമം.